കുടുംബ പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട നടിയാണ് ദേവിചന്ദന. കഴിഞ്ഞ ദിവസം ദേവിചന്ദന ഒരു വീഡിയോയിലൂടെ വിശദീകരിക്കുകയുണ്ടായി, താൻ I C യൂണിറ്റിൽ അഡ്മിറ്റാണ്, തനിക്ക് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ബാധിക്കപ്പെട്ടുവെന്നും കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനകത്ത് കോവിഡ് കഴിഞ്ഞ് എച്ച് വൺ എൻ വൺ വന്നിട്ട് ഇപ്പോൾ ഇതാ ഈ ഹെപ്പറ്റൈറ്റിസ് എയും ബാധിച്ചിരിക്കുകയാണ്. ഇത് സൂക്ഷിക്കുക, നിങ്ങൾക്കും വരാൻ സാധ്യതയുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. എന്താണ് ഈ രോഗാവസ്ഥ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് വിശദീകരിക്കാം. പണ്ട് മുതലേ നമ്മൾ മഞ്ഞപ്പിത്ത രോഗം വന്നു, നമ്മൾ കിടപ്പിലായി, പൂർണ്ണമായും റെസ്റ്റ് വേണമെന്ന് പറയത്തില്ലേ, ആ മഞ്ഞപ്പിത്തം രോഗം തന്നെയാണ് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ്. അത് പുതിയൊരു രോഗമല്ല. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് എന്ന് പറയുന്നത് ഏറ്റവും കോമൺ ആയിട്ട് ഇത് പടരും എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് കൂടുതൽ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ തന്നെ നിർഭാഗ്യവശാൽ ഒരുപാട് പേരെ ഈ ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ട്. ഈ രോഗം വരുന്നത് കൂടുതലും ഈ മലിനമായപ്പെട്ട ഭക്ഷണത്തിലൂടെയും ജലത്തിലൂടെയുമാണ്. രോഗിയുടെ ശരീരത്തിൽ നിന്നും ഈ വൈറസ് അവരുടെ മലത്തിൽ നിന്നും അവരുടെ വിസർജ്യത്തിലൂടെ പുറത്തേക്ക് വരുന്നു. പലപ്പോഴും ഇത് കണ്ടാമിനേറ്റ് ചെയ്യപ്പെട്ട, അതായത് ഇതിൽ മൂലം മലിനമാക്കപ്പെട്ട ഏതൊരു ഭക്ഷണവും നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. നിർഭാഗ്യവശാൽ ഈച്ചയിലൂടെ പോലും ഈ രോഗം പടരാം. അതായത് നമ്മൾ എത്ര ഭക്ഷണം വൃത്തിയോടെ സൂക്ഷിച്ചിരുന്നാൽ പോലും ഈ രോഗിയുടെ, അതായത് ഈ മലവിസർജനം നടത്തുന്നതിൽ വൈറസിന്റെ സാന്നിധ്യമുള്ള രോഗിയുടെ നിന്നും ഈ മലത്തിന്റെ സാന്നിധ്യം ഈച്ച കൊണ്ടുവന്ന് നമ്മുടെ ഭക്ഷണത്തിൽ കൊണ്ടുവച്ചിരുന്നാലും അതുവഴിക്ക് നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ വൃത്തിഹീനമായ അന്തരീക്ഷം ഈച്ച വഴി മാത്രമല്ല, ഈ വൈറസ് ബാധിതരായിട്ടുള്ള ആൾക്കാർ ഭക്ഷണം പാകം ചെയ്തിരുന്നാലും എല്ലാം ഇത് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് മലിനമാക്കപ്പെട്ട ജലത്തിലൂടെ പകരാം. നമ്മളിപ്പോൾ കുടിക്കു കുടിക്കുന്ന വെള്ളത്തിനകത്ത് ഈ പ്രോബ്ലം ഉണ്ടെങ്കിൽ പകരാം. കൂടാതെ ഭക്ഷണങ്ങൾ കണ്ടാമിനേറ്റ് ചെയ്യപ്പെട്ടാൽ പകരാം. അതുകൊണ്ടാണ് വൃത്തിഹീനമായ അന്തരീക്ഷങ്ങൾ, തട്ടുകടകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവർ സൂക്ഷിക്കുക എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും യാത്ര ചെയ്യുമ്പോൾ, അന്യ സംസ്ഥാനങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ആൾക്കാരുടെ ശുചിത്വമോ അവിടുത്തെ ഹോട്ടലുകളുടെ അവസ്ഥയോ നമുക്കറിയില്ല. അവിടെ നിന്നും ഈ വൈറസ് കയറാനുള്ള സാധ്യതയുണ്ട്. വൈറസ് കയറിയാൽ ഉടനെ ലക്ഷണം കാണിക്കത്തില്ല. ഏകദേശം ഇരുപത്തെട്ട് ദിവസം, ഒരു മാസം വരെ കഴിഞ്ഞിട്ടായിരിക്കും, ഒരു മാസം ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടായിരിക്കും ഗ്രാജുവലി രോഗലക്ഷണം കാണിക്കുക. വിശപ്പില്ലായ്മ, ഭക്ഷണം കാണുമ്പോൾ ചെറിയ മനം പുരട്ടൽ, ഓർക്കാനമൊക്കെയാണ് തുടക്കത്തിലെ കാണുന്ന ലക്ഷണം. ഭയങ്കര ക്ഷീണം ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് ശരീരം വല്ലാണ്ട് ക്ഷീണം, എഴുന്നേറ്റ് നിൽക്കാനുള്ള ബുദ്ധിമുട്ട്, ചിലർക്ക് ചെറിയ പനിയും ദേഹം വേദനയും കണ്ടുവന്ന് വരാം. അതോടൊപ്പം തലപെരുപ്പ്, എപ്പോഴും കിടക്കണം എന്നുള്ള ഒരവസ്ഥ, വല്ലാണ്ട് ഒരു വിമ്മിഷ്ടം അനുഭവപ്പെട്ടു എന്ന് വരാം. ക്രമേണ ഈ രോഗം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിനകത്ത് S G O T, S G P T, bilirubin ഇതിനകത്തെല്ലാം gradually വ്യത്യാസം വരികയും നമ്മുടെ കണ്ണുകളിലും നമ്മുടെ ശരീരത്തിലും ചെറിയ മഞ്ഞ നിറം കാണുകയും ചെയ്യും. അതായത് നമ്മുടെ രക്തക്കുഴൽ കാണേണ്ട ബൈല് പലപ്പോഴും ഈ ബിലിറൂബിൻ നമ്മുടെ ശരീരത്തിൽ കോശങ്ങൾക്കകത്ത് വന്നാണ് വരുന്നത്. ഗുരുതരമാകി കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവന് തന്നെ അപകടം.